പാറക്വാറി വിഷയത്തിൽ പഞ്ചായത്തിന്റെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആര്യനാട് പഞ്ചായത്തിലെ കൊക്കോട്ടേല വാർഡ് മെമ്പർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിഷേധവുമായി എത്തി. കൊക്കോട്ടേല വാർഡ് മെമ്പർ ശ്രീരാഗാണ് കൊക്കോട്ടേലയിൽ പ്രവർത്തിക്കുന്ന ക്വാറിയുടെ വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാത്തതിന്റെ പേരിൽ പ്രതിഷേധവുമായി എത്തിയത്. ക്വാറി പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് തങ്ങളുടെ CSR fund ഉപയോഗിച്ച് പ്രദേശത്തെ ജനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങൾ ഒരുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഈ വാഗ്ദാനമൊന്നും പാലിക്കാതെ പാറഖനനം മാത്രമാണ് നടത്തുന്നത്. ഇപ്പോൾ ചട്ടങ്ങൾ പാലിക്കുന്നില്ലെന്നും പാറഖനനം നിർത്താൻ യോഗം കൂടി തീരുമാനിച്ചിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ഉണ്ടാകുന്നില്ലെന്നും ശ്രീരാഗ് അഭിപ്രായപ്പെട്ടു.
2023ഓടെ ലൈസൻസ് കിട്ടി പ്രവർത്തനം നടക്കുകയാണ്. അപ്പോൾ പാറക്വാറി പ്രവർത്തിക്കുന്ന സമയത്ത് അവർ എല്ലാവരോടും പറഞ്ഞ കാര്യം നാടിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യും, അതിനുവേണ്ടി CSR fund അവർക്ക് പ്രത്യേകിച്ചുണ്ട് എന്നും ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടാണ് അവർ പാറക്വാറി നടത്തുമെന്നുള്ളതാണ് അവർ അറിയിച്ചിരുന്നത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ജനങ്ങളെ എല്ലാവരെയും പാടെ മറന്നുകൊണ്ട് അവർക്ക് പാറ മാത്രം പൊട്ടിച്ച് ഖനനം നടത്തി ജീവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവിടുത്തെ പാറക്വാറി പ്രവർത്തിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പല ഗ്രാമസഭകളിലും കൊക്കോട്ടല വാർഡിലെ ഗ്രാമസഭകളിൽ ചർച്ച വരികയും ഒരു അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയും പഞ്ചായത്ത് ഈ പാറക്വാറി ഇടപെടുന്നില്ല, അതുകൊണ്ട് ഈ പാറക്വാറി ഇനി ഇവിടെ ഖനനം നടത്താൻ പാടില്ല എന്ന് ഗ്രാമസഭ തീരുമാനമെടുക്കുകയും അതേ തുടർന്ന് അതേ തീരുമാനവും വെച്ചുകൊണ്ട് ഞാനിവിടെ പഞ്ചായത്തിൽ പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോയ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലപരിശോധന നടത്തിയതിൽ പഞ്ചായത്ത് ലൈസൻസ് നൽകിയപ്പോൾ പറഞ്ഞ മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി ഒട്ടനവധി കാര്യങ്ങൾ ആ ക്വാറിയിൽ നടക്കുന്നു എന്നുള്ള സാഹചര്യം വിലയിരുത്തുകയും അതിനുള്ള തീരുമാനങ്ങളെടുത്ത് കത്തുകളായി അവർക്ക് ക്വാറിക്ക് അനുവദിച്ച് നൽകുകയും കൊടുത്തതുമാണ്, കത്തുകൾ കൊടുത്തതുമാണ്. പക്ഷേ എന്നിട്ട് പോലും ആ പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റിക്കൊണ്ട് പുതിയൊരു പഞ്ചായത്ത് സെക്രട്ടറി വരികയും അതിൽ ഒരു നടപടിയും എടുക്കാതെ പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കണമെന്നും ഇത് പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യണമെന്നും ഇത് അജണ്ടയിൽ ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞ് പഞ്ചായത്തിൽ കത്ത് നൽകിയിട്ട് പോലും ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റിയായിരുന്നു. ആ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അജണ്ട പോലും വയ്ക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഉള്ളത് കൊണ്ടാണ് ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു പ്രതിഷേധം, വേറിട്ടൊരു പ്രതിഷേധം നടത്തുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ കൃത്യമായ ഒരു ജനകീയ സമരവുമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. പാറക്വാറിയിൽ അളവിൽ കൂടുതലായിട്ടുള്ള പാറയാണ് അവിടുന്ന് ദിവസേന അവിടുന്ന് കടന്നു പോകുന്നത്. ഏകദേശം 400ഓളം ലോഡ് ഒരു ദിവസം തന്നെ ഖനനം ചെയ്ത് അവിടുന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരെയുള്ള നിയമ നടപടികളുമായും ജനകീയ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇക്കാര്യത്തിൽ അറിയിക്കാനുള്ളത്.